കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 18 ക്ലാസ് മുറികളുള്ള പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി.
ഓക്കെ.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിലുൾപ്പെടുത്തി കിഫ്ബി ഫണ്ടിൽ നിന്നും 3 കോടി രൂപ ചിലവഴിച്ച് ജിഎച്ച്എസ്എസ് കരിമ്പയിൽ നിർമ്മിക്കപ്പെടുന്ന കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് കോങ്ങാട് എംഎൽഎ അഡ്വക്കേറ്റ് ശാന്തകുമാരി നിർവഹിച്ചത്.
മനോഹരമായ 18 ക്ലാസ് മുറികൾ, 18 ക്ലാസ് മുറിയാണ് ഇവിടെ വരാനിരിക്കുന്നത്. സി ഷേപ്പിൽ നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഭിന്നശേഷി സൗഹൃദം എല്ലാ ബിൽഡിങ്ങുകൾക്കും നിർബന്ധമാണ്. അതുപോലത്തെ ടോയ്ലറ്റ് സമുച്ചയങ്ങളുണ്ട്, മനോഹരമായ ക്ലാസ് മുറികൾ. ഇന്ന് ഇതൊക്കെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു വിപ്ലവകരമായ മാറ്റം ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ഇന്ന് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാമൂഹ്യമായ സോഷ്യൽ ഡിസ്ക്രിമിനേഷൻ ആയിരുന്നു. ചില ആളുകൾക്ക്, ജാതീയപരമായി ഉയർന്നവർക്ക് വിദ്യാഭ്യാസം, ജാതിയിൽ താഴ്ന്നവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട അന്ന് അങ്ങനത്തെ കാലഘട്ടമാണ്. ആ കാലഘട്ടം, ഫ്യൂഡൽ കാലഘട്ടമെല്ലാം പോയി. നമ്മൾ ഭരണഘടനയെ ആസ്പദമാക്കിയിട്ടുള്ള പ്രവർത്തനമാണ്. ഭരണഘടനയുടെ വകുപ്പുകളനുസരിച്ച് നിയമബന്ധിതമായ പ്രവർത്തനമാണ് ഇന്ത്യ രാജ്യത്തിലെ ഓരോ മനുഷ്യനും പൗരന്മാർക്ക് ബാധകമായിട്ടുള്ളത്.
18 ക്ലാസ് മുറികളും ലാബുകളും ഉൾപ്പെടുന്നതാണ് കെട്ടിട സമുച്ചയം. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. രാമചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സജിത പദ്ധതി വിശദീകരണം നടത്തി. കരിമ്പ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോമളകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman H Jafar, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി.കെ. ജയശ്രീ, ഓമന രാമചന്ദ്രൻ, പിടിഎ പ്രസിഡന്റ് സജി സി.പി., ബിപിസി മുഹമ്മദ് അലി കെ തുടങ്ങിയവർ സംസാരിച്ചു.